നമുക്ക് വേണ്ടത് വികസിത അനന്തപുരി. തിരുവനന്തപുരം നഗരസഭയെ അഴിമതിയുടെ കേന്ദ്രമാക്കി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നടത്തുന്ന വികസിത പദയാത്രയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അനന്തപുരി. തിരുവനന്തപുരം നഗരസഭയെ അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയ LDFന് ഇനി മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന പദയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. പ്രധാനമന്ത്രി narendramodi നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ തിരുവനന്തപുരത്ത് നടപ്പിലാക്കുവാൻ മറ്റ് സംസ്ഥാന തലസ്ഥാനങ്ങൾ വികസനത്തിൽ മുന്നേറുമ്പോൾ അത് ആശീർവദിക്കൂ. മാറാത്തത് ഇനി മാറും. നമുക്ക് വേണ്ടത് വികസിത അനന്തപുരി. ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരുന്നത്. മാറാത്തതിനി മാറും. നമുക്ക് വേണ്ടത് വികസിത കേരളം, വികസിത അനന്തപുരി. തിരുവനന്തപുരം നഗരത്തെ മാലിന്യ കൂമ്പാരമാക്കിയ CPM-ന് ഇനി മാപ്പില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തെ നമുക്ക് വേണ്ടത് വികസിത കേരളം, വികസിത അനന്തപുരി. തിരുവനന്തപുരം നഗരത്തെ മാലിന്യ കൂമ്പാരമാക്കിയ CPM-ന് ഇനി മാപ്പില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരത്തെ തെരുവ് നായ്ക്കളുടെ സങ്കേതമാക്കി മാറ്റിയ ആര്യ രാജേന്ദ്രന് ഇനി മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാവം ജനങ്ങളുടെ നെഞ്ചിൽ വെട്ടിച്ച എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. മാറാത്തത് ഇനി മാറും. നമുക്ക് വേണ്ടത് വികസിത അനന്തപുരി. തിരുവനന്തപുരം നഗരസഭയെ അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയ LDFന് ഇനി മാപ്പില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന പദയാത്ര ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നു. പ്രധാനമന്ത്രി narendramodi നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ തിരുവനന്തപുരത്ത് നടപ്പിലാക്കുവാൻ മറ്റ് സംസ്ഥാന തലസ്ഥാന
മൈക്ക് മൈക്ക് അവിടെ, മൈക്ക് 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 അവിടെ, മൈക്ക് മൈക്ക് അങ്ങ് വേണം. ആ എടുത്തേ ആവശ്യത്തിലുണ്ട്. ആ ഓക്കെ ഉണ്ണി, okay, sorry sorry.
സംസ്ഥാന അധ്യക്ഷനെ ഇനി ആരെങ്കിലും സ്വീകരിക്കാനുണ്ടെങ്കിൽ സ്വീകരിക്കുക.
കരമനയിലെ ജനങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് നമ്മുടെ ആരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ രാജീവേട്ടൻ രണ്ട് വാക്ക് നന്ദി പറയുന്നതാണ്.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇവിടെ വന്ന എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. ഈ വികസിത അനന്തപുരി പദയാത്ര ഒരു തുടക്കമാണ്. അടുത്ത 30 ദിവസം അനന്തപുരിയിൽ മാറ്റം വരാൻ പോകുന്നു. മാറാത്തത് ഇനി മാറും. എത്ര കൊല്ലമായി ഇവിടെ CPM Congress ഭരിച്ച് മാറി മാറി ഭരിച്ച അനന്തപുരിയിൽ ഇന്നും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരുമില്ല. ആ ഒരു വികസനം, ആ ഒരു വികസിത അനന്തപുരി, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നൊരു വികസിത അനന്തപുരി BJP സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹം ഉണ്ടെങ്കിൽ ഈ മാറ്റം നമ്മൾക്ക് ഇവിടെ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, മാറാത്തത് ഇനി മാറും. നമുക്ക് വേണം വികസിത അനന്തപുരി. ഇത് മനസ്സിൽ വെച്ച് നമ്മൾ അടുത്ത 30 ദിവസം പ്രവർത്തിച്ച് BJPനെ അധികാരത്തിൽ കൊണ്ടുവന്ന് അനന്തപുരിനെ ഒരു വികസിത അനന്തപുരിയാക്കി മാറ്റണം. അതാണ് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം, നന്ദി. ഭാരത് മാതാ കി.
ആശീർവദിക്കൂ. മാറാത്തത് ഇനി മാറും. നമുക്ക് വേണ്ടത് വികസിത അനന്തപുരി.
അലയടിച്ചിളകുന്ന കടലിരമ്പുന്ന പോൽ അത് വരികയാണ് അഭയമായി. സമയമാ, സമര സമയമാ.
തിരുവനന്തപുരം നഗരത്തിന്റെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ bjp.